കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഒരുമിച്ച് ഈശോയെ ആരാധിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒത്തിരി സ്നേഹത്തോടെ തമ്പുരാനെ നോക്കാം. മക്കളിത് ഏറ്റവും സുന്ദരമായ നിമിഷമല്ലേ? പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, ഒത്തിരി വേദനകളുള്ള മക്കൾ ഇതിനകത്തുണ്ട്. ഒത്തിരി ദുഃഖങ്ങളും കണ്ണുനീരും ഞെരുക്കങ്ങളിലൂടെ എല്ലാം കടന്നു പോകുന്നവരിതിനകത്തുണ്ട്. ചില മാരക മാറാ രോഗങ്ങളുടെ നടുവിൽ വേദനിക്കുന്നവരിതിനകത്തുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരിതിനകത്തുണ്ട്. പക്ഷേ മക്കളെ, ഈ ലോക ജീവിതം നിന്റെ മേൽ അടിച്ചേൽപ്പിച്ച ഏത് പ്രയാസത്തിന്റെ പ്രതിസന്ധിയുടെ നടുവിലും നിനക്ക് തന്നെ ആശ്വാസം കണ്ടെത്തണോ? അതിനൊറ്റ വഴിയുള്ളൂ, സമാധാനത്തിന്റെ രാജാവായ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക എന്നുള്ള. ആ സമയത്താണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. സ്വർഗീയ സാന്നിധ്യത്തിലാണ് മക്കളെ നമ്മളായിരിക്കുന്നത്. ആ സാന്നിധ്യത്തിൽ നമ്മളെ ചേർത്ത് വയ്ക്കുമ്പോൾ, ഈശോയോട് ചേർത്ത് വയ്ക്കുമ്പോൾ പറ, ഈശോയെ, എൻ്റെ മനസ്സിനൊരു സ്വസ്ഥതയില്ല, കുടുംബത്തിലൊരു സമാധാനമില്ല, സന്തോഷം എന്ന് പറയലേ, സന്തോഷിച്ചിട്ട് നാളുകളായി, ഒന്നൊന്ന് ഉള്ളു തുറന്നൊന്ന് ചിരിച്ചിട്ട് എത്രയോ നാളുകളായി, എന്നെ വേദനിക്കുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ടാകാം. നിങ്ങളുടെ വേദനകൾ ഈശോയോട് പറഞ്ഞേ, നിങ്ങളുടെ സങ്കടങ്ങൾ ഈശോയോട് പറഞ്ഞേ. കർത്താവേ, ഇതാ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഇപ്പോൾ ചേർത്ത് വയ്ക്കുന്നു. ഒരേ ഹൃദയത്തോടെ ഒരേ ആത്മാവോടെ തമ്പുരാനെ ഞങ്ങളിതാ പരസ്പരം നിന്റെ സ്നേഹത്തിൽ നിന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി നിന്നെ ആരാധിക്കുന്ന നിമിഷങ്ങളാണ്. ഇത് സ്വർഗം തുറക്കപ്പെടുന്ന നിമിഷങ്ങളാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, നിന്റെ അനന്തമായ കരുണ വർഷിക്കപ്പെടുന്ന മണിക്കൂറാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, നിന്റെ അത്ഭുതകരമായ കരഫലം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അയോഗ്യരും പാപികളും ബലഹീനരുമായ ഞങ്ങളുടെ മേൽ ദൈവമേ നിന്റെ സ്നേഹം ചൊരിയണമേ. പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത മക്കൾ ഇതിനകത്തുണ്ട്. വിശ്വാസം ക്ഷയിച്ചു പോയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ ഇതിനകത്തുണ്ട്. അന്ധവിശ്വാസത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും സ്വതന്ത്ര ചിന്തയിലേക്കും ഒക്കെ കടന്നുപോയ മക്കൾ ഇതിനകത്തുണ്ട്. ദൈവമില്ല എന്ന് പറയുന്ന മക്കളുണ്ട്. എന്തിന് ദൈവത്തെ എങ്ങനെ ഇങ്ങനെ ദൈവത്തെ എന്തിനാവശ്യം എന്ന് പറയുന്ന മക്കളൊക്കെ ഉണ്ട്. ഈശോയെ, അവരെല്ലാം ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. കർത്താവെ, നിന്റെ സ്നേഹത്തിന്റെ ഒരു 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 സ്പർശനം ഈ മക്കൾക്കെല്ലാം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ടും തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ദൈവം നമ്മോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കരുണ, സ്നേഹം എത്രയോ വലുതാണ്. നമ്മുടെ ജീവൻ ഓരോ നിമിഷവും തമ്പുരാനിങ്ങനെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അവന്റെ സ്നേഹത്തിന്റെ തലോടൽ നൽകി, സ്നേഹത്തിന്റെ സ്പർശനം നൽകി, സ്നേഹത്തിന്റെ സൗഖ്യങ്ങളും വിടുതലുകളും ഒക്കെ നൽകി കർത്താവ് നമ്മൾ മുന്നോട്ട് നടത്തുക.
ആ സ്നേഹത്താൽ ദൈവമേ ഞങ്ങൾ ഓരോരുത്തരെയും നീ വിശുദ്ധീകരിക്കണമേ. ആ സ്നേഹത്താൽ തന്നെ ഒരു വീണ്ടെടുപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് തരണമേ. പഴയ തോൽക്കുടങ്ങളെ നവീകരിക്കാൻ, വിശുദ്ധീകരിക്കാൻ, പുതിയ തോൽക്കുടങ്ങളിൽ പുതിയ പുതുവീഞ്ഞാകുന്ന പരിശുദ്ധാത്മാവ് നിറയുമ്പോ സ്നേഹം ഞങ്ങളിൽ നിറയും. അതിനുവേണ്ടി ഒന്ന് ആഗ്രഹിച്ച് കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. എല്ലാ മക്കളും ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ഏതാനും നിമിഷം ഈശോയെ സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ.
ഈശോയെ ആരാധന, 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 ആരാധന. ദിവ്യകാരുണ്യ ഈശോ നമ്മൾ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൽ മക്കളെ നമുക്ക് ആവശ്യമുള്ളതൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് എന്തെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം കർത്താവിനോട് ചോദിക്കുക. നിശ്ചയമായിട്ടും കർത്താവ് നിൻ്റെ ജീവിതത്തിൽ പൂർത്തിയാക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയെ, ഈ മക്കൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും നിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കെല്ലാം വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെയും ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.